ആ ആ ആ ആ. ഏയ്, വേഗം വാ. ഓടി ഓടി വാ. സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ ബാലു, ഞാൻ വല്ല ഫ്രിഡ്ജോ ബീറോ മറ്റോ സാധനം എന്ന് പറയാൻ.
വേഗം വാ മോളെ.
അജോയ്
പപ്പാ. അയ്യോ
നില്ല്, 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 ഇറക്ക്, ഇറക്കട്ടെ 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 ഇറക്കട്ടെ.
റാം,
പതുക്കെ പതുക്കെ പതുക്കെ. ആ ആ.
അയ്യോ എവിടെയാ പട്ടി കടിച്ചത്?
അച്ഛാ, അങ്ങനെ ഒറ്റ നോട്ടത്തിൽ വലിയ പ്രശ്നമൊന്നും കാണുന്നില്ലല്ലേ.
എടാ, പെട്ടെന്ന് അങ്ങനെ കാണുന്ന സ്ഥലത്തല്ലടാ കടിച്ചത്.
ബാലുവേ,
ഇനിയിപ്പോ എല്ലാരും അറിയിട്ട് രാംകുമാറായി. അവരൊക്കെ ഭാര്യ മോളല്ലേ, അവരൊക്കെ ശുശ്രൂഷിക്കേണ്ടത്. വേറെ ഒന്നുമല്ല, രാംകുമാർ നല്ല ഓട്ടമായിരുന്നു. കുറേ ഒരു ഓടി ബാക്ക് വന്ന് ഒരു പട്ടി വന്ന് കടിച്ചിട്ട് മക്കളെ. ആൾക്കാർ പറഞ്ഞ അങ്ങനെയൊന്നുമല്ല, കണ്ടുന്ന ആൾക്കാർ പറഞ്ഞെന്ന് പറഞ്ഞാൽ രാംകുമാറിനെ പട്ടി ഓട്ടിച്ച് ഓടിച്ച രാംകുമാർ ഒരു മതിൽ ചാടി പഞ്ചായത്ത് മൈതാനത്ത് വഴി ഓടി. ഒരു നാലഞ്ച് പട്ടികൾ ഉണ്ടായിരുന്നെന്ന്. രാംകുമാർ നല്ല ഓട്ടം, ഒളിമ്പിക്സിലെ ആൾക്കാർ ഓടുമ്പോഴാണ് ഓടിയെന്നാണ് ആൾക്കാർ പറയണത്. പക്ഷേ ഈ നാല് പട്ടികളുടെ കൂട്ടത്തിൽ ഒരുത്തൻ ബെൻ ജോൺസൺ ആയിരുന്നു. അവൻ ചാടി കയറി ബാലുവിൻ്റെ അല്ല രാംകുമാറിൻ്റെ ബാക്ക് കടിച്ച്. ആ സമയത്തങ്ങനെ രാംകുമാർ തിരിഞ്ഞ് നോക്കിയെങ്കിലോ
പട്ടി കടിക്കാൻ വരുമ്പോ ഓടരുന്ന് അറിഞ്ഞൂടെ പപ്പ?
ഞാൻ ഓടാനല്ലേ പോയത്. അപ്പൊ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പട്ടി അവിടെ നിൽക്കണ്ടായിരുന്നു. എനിക്ക് പറയാൻ പറ്റുമോ പട്ടിയെ സൈഡിൽ നിൽക്കുന്നു, ഞാൻ ഓടി, പട്ടി ബാക്കിൽ ഓടി.
ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തായിരുന്നോ?
ഇഞ്ചക്ഷൻ എടുക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ വയറ്റിൽ കുത്തി.
ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റൂല, സൂചി ഊന്നാ സ്ഥലമില്ല, ഞക്കറ് മുക്കറാന്ന് കടിച്ചളഞ്ഞ് ഫ്രില്ല് വെക്കും പോലെ സിബിടാൻ പോലും പറ്റൂല.
കറക്റ്റ്.
ഈശ്വര. ശരി, ബാത്റൂമിൽ നമുക്ക് റെസ്റ്റ് എടുക്കാം.
ആ അതെ, ഒരു രണ്ടാഴ്ച ഞാൻ ഓഫീസിൽ പോവില്ല.
ആ
ഇല്ല, ഒരു മാസത്തേക്ക് ഓഫീസിൽ പോകാൻ പറ്റൂല. അര കിലോ മാംസമാണ് കടിച്ചെടുത്തോണ്ട് പോയത് ആ പട്ടി.
അപ്പൊ ഈ ഓടിക്കഴിഞ്ഞാൽ വെയിറ്റ് കുറവെന്ന് പറഞ്ഞ ഉള്ളതല്ലേ?
അങ്ങനെ ഓരോ കിലോ വീതം കടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം കൊണ്ട് പത്ത് കിലോ കുറയൂലേ?
അങ്ങനെയാണെങ്കിൽ അച്ഛന് ഓ- ഓടാൻ പൊക്കു.
ബാലോച്ചൊരു ഹെൽപ്പ് ചെയ്യോ?
ആ എടാ പറ.
ഇവനെ വിളിച്ചോണ്ടൊന്ന് വീട്ടിലോട്ട് പോകും.
അല്ല ബാലു, അതൊന്ന് പറഞ്ഞു കൊടുക്ക. കിടക്കുമ്പോ എങ്ങനെ കിടത്തണം?
അല്ല, അത് കിടക്കുമ്പോഴേ കമഴ്ത്തിയെ കിടത്താവൂ, ഇങ്ങനെ മലർന്ന് കിടക്കരുത്.
ആ അല്ല, അതപ്പൊ ഇടക്കൊന്ന് മറിച്ചിടാൻ പറ്റൂലേ?
അതൊന്ന് ഞാൻ ദോശ തിരിച്ച് പറിച്ചോടെ.
ആ മറിച്ചിട്ടിട്ട് കുറച്ച് ചമ്മന്തിപ്പൊടി കൂടെ പുറത്തിട്ടോട്.
അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കും?
എന്റെ ഹൈമ, ഇത്രയും നാള് രാംകുമാർ നിങ്ങളെ സഹിച്ചില്ലേ, ഇനി കുറച്ച് ദിവസം നിങ്ങൾ രാംകുമാർ സഹിക്ക്.
കറക്റ്റ്.
എ- എങ്ങനെ?
അതെ അതെ, ദൈവം ഉണ്ടെന്ന് പറഞ്ഞത് ശരിയാണ് കേട്ടാ.
എന്റെ മൂട്ടിൽ കടിച്ചു കഴിഞ്ഞാ
അല്ല, രാംകുമാർ ഓടാൻ വിളിച്ചപ്പോ ഞാൻ കൂടെ വന്നിരുന്നെങ്കിലേ ഞാനാണെങ്കിൽ തിരിഞ്ഞിരിഞ്ഞേ ഓടുള്ളൂ, എവിടെ കടിക്കുന്ന ഒരു പിടിയില്ല. വാ പോവാ
പക്ഷെ ഒരു കാര്യം, ആ പട്ടികൾക്ക് അച്ഛനെ കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് മാസത്തിന് പിന്നെ ഫുഡ് വേണ്ട. വേറെ
രാംകുമാർ പോവാ. പണ്ട് എനിക്ക് രഥഓട്ടം പോലെ ഓർമ്മ വരണം.
നല്ല മോന്.
പിടിക്കണേ,
എന്ത് ബാലു, മെല്ലെ മെല്ലെ നോക്കി.
മെല്ലെ പറ്റൂ.
ആ റെസ്റ്റ് എടുക്ക്, ടെൻഷൻ അടിക്കണ്ട. ഓഫീസുകാരൊക്കെ ഞാൻ പ്രചോദനം വിളിച്ച് പറഞ്ഞോളൂ കേട്ടോ.
അതെനിക്ക് ഒരു ടെൻഷനും ഇല്ല.
ഒരു ഊന്നുവടി ഉണ്ടെങ്കിൽ അകത്തൂടെ കൊടുക്കരുത്.
എന്ത് ബാലു, ഫുഡൊക്കെ എന്ത് കൊടുക്കണം?
ഫുഡ് ഇപ്പൊ തൽക്കാലം പറയും പോലെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക് എപ്പോഴെപ്പോഴും ബാത്റൂമിൽ പോവേണ്ടി വരുമെന്നേ, അത് കൊടുക്കണ്ട.
അയ്യോ
കൊടുക്കണ്ടേ?
വേണ്ട, മൂന്ന് ദിവസത്തേക്ക് ജ്യൂസ് മാത്രം കൊടുത്താൽ മതി.
ജ്യൂസ് മാത്രം കൊടുത്താൽ മതി.
അങ്ങനെ ഭയങ്കര ആര് നീ.
വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല, കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കട്ടെ.
ശരി.
ഉം. അവിടെ തന്നെ അനങ്ങണ്ട കേട്ടോ, അവിടെ തന്നെ ഇരുന്നോ ഫോണ് നോക്കി.
കഴിച്ചു പാടി, ഇനി പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ വല്ല പട്ടികളെല്ലാം കടിക്കാൻ വേണ്ടി പോകരുത്.
ഓ
അമ്മ, ഞാൻ പോയിട്ട് വരാം.
ബാഗൊക്കെ തൂക്കി അവിടെ പോണു. ഏ
രാഘവങ്ങളെ കാണാൻ പോവാ.
ആ പാവ അവിടെ ഇങ്ങനെ കിടന്ന് റെസ്റ്റ് എടുക്കട്ടെ.
ഒരാൾക്ക് അസുഖം വന്ന് നടക്കുമ്പോ കാണാൻ പോകുന്നത് അവർക്ക് സന്തോഷല്ലേ?
ആ അങ്ങനെ പറ എൻ്റെ നല്ല മകള്. മോള് പോയിട്ടോ കേട്ടോ. ആ പോയിട്ട് അങ്കിളെ കണ്ടിട്ട് വാ.
സൂക്ഷിച്ചു പോണോ കേട്ടാ.
ഉം.
ഇത് ഏ
അയ്യോ
ഏ?
നീലുവേ, നോക്ക്,
എന്തുവിളിച്ചാ?
ഇത്
ദേ രാംകുമാറിനെ പട്ടി അടിക്കുന്ന സീന്.
അയ്യോ, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ പോയോ?
ദേ ആ ദേ രാംകുമാർ പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി കണ്ട വഴി ഓടുന്നത്, പിറകെ പട്ടി ഓടുന്നത്. ഇത് ആരെടുത്തത്?
ഏ ക്യാപ്ഷൻ നോക്കച്ചാ, ക്യാപ്ഷൻ നോക്ക്.
മക്കളെ വായിക്കടാ, കണ്ണും കണ്ടൂടാ.
ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഓട്ടം, ജീവന് വേണ്ടിയുള്ള പോരാട്ടം.
എൻ്റെ അമ്മേ.
കമന്റ് എവിടെ?
കമന്റ് കമന്റ് നോക്കടാ, കമന്റ് ഓപ്പൺ ചെയ്യും.
ഓ, ഇജാതി ഓട്ടം, ഓട്ടം തന്നെ ഓട്ടം എന്ന്.
ആ ഇനിയിപ്പോ ഉസൈൻ ബോൾട്ട് വീട്ടിൽ ഇരിക്കുകയുള്ളൂ കേട്ടോ, അമ്മാരി ഓട്ടമാണ്. എന്ത് പറയുന്നത്, ഇത് ആരും ഇത് ആരാണ് ചെയ്തതല്ലേ?
എന്തായാലും അങ്കിളിപ്പോ വൈറലായല്ലേ?
ആ
എന്തൊരു ഓട്ടമാണിത്.
ബാലുവേ, ബാലു, ആ
അങ്കിളെ നൂറ് ഐസാണ് കേട്ടാ.
പറഞ്ഞ എന്നാ ഇവിടെ ഇരുന്നോ.
എന്റെ രാംകുമാർ ഈ കു ഈ ഈ ബാക്കും കൊണ്ട് ഇവിടെ വരെ വരേണ്ട വല്ല കാര്യമുണ്ടാ?
വീട്ടിലിരുന്നിട്ട് ഒരു സമാധാനമില്ലെന്ന്.
കുറച്ച് ദിവസത്തേക്ക് നല്ല പെയിൻ ഉണ്ടാവും.
അല്ലെ, ഇദ്ദേഹത്തിന്റെ പെയിനൊക്കെ സഹിക്കാന്ന്, ഈ മനസ്സിന്റെ പെയിനാണ് സഹിക്കാൻ പറ്റാത്തത്.
രാംകുമാറെ ഇരിക്കാൻ പറയാത്തോണ്ട് വിഷമം തോന്നരുതേ. രാംകുമാർ ഇരിക്കാൻ പറ്റാത്തോണ്ടാണ്.
പറ്റൂല രാവിലെ.
ആ അപ്പൊ എന്താണ് മനസ്സിന് പ്രശ്നം? എന്താണ്?
അത് അതെ, ഞാൻ എന്നെ പട്ടിയിട്ട് ഓടിക്കണതും ഞാൻ ഓടുന്നതൊക്കെ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വന്നിരിക്കണത് വൈറലായി.
നമ്മളൊന്നും അറിഞ്ഞില്ല.
ആ
ആൾക്കാർക്ക് ഇപ്പൊ എന്നെ നോക്കി ചിരിക്കുകയാണെന്ന്. എന്റെ കമ്പനിയിലുള്ള ആൾക്കാരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ട് ഷെയർ ചെയ്തിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്, എന്നിട്ട് അവരെന്നെ നോക്കി ചിരിക്കുക.
അതൊക്കെ ശരിയാണ് രാംകുമാർ, ഈ കഷ്ടാലം വരുമ്പോഴേ എല്ലാം കൂടെ ഒന്നുകൂടെ വരും.
ആ വരട്ടെ, ഞാനേ റിവെഞ്ച് എടുക്കാൻ പോവാ.
എന്ത് റിവഞ്ച്?
ഞാൻ ആ പട്ടികളെ കണ്ടുപിടിച്ച് റിവെഞ്ച് എടുക്കാൻ പോവാണ്.
രാംകുമാറെ, ഈ രാംകുമാറിനെ കടിച്ച പട്ടികളെ ഇനിയിപ്പോ എവിടെ പോയി തപ്പാനാണ്?
ഞാൻ കണ്ടുപിടിക്കും ബാലു, എനിക്ക് വഴിയുണ്ട്. ഞാൻ കണ്ടുപിടിച്ചെടുക്കും, റിവെഞ്ച് എടുക്കും, റിവെഞ്ച് എടുത്തിരിക്കും ഞാൻ.
രാംകുമാർ വിഷമിക്കാണ്ടിരിക്കേ.
ഒരു വിഷമമില്ല എനിക്ക്, റിവെഞ്ച് എടുക്കാനുള്ള ഒറ്റ തോന്നലുള്ളൂ എനിക്ക്.
ഈ വയ്യാത്ത ബാക്ക് കൊണ്ട് എന്ത് റിവഞ്ച് എടുക്കാനാണ്?
ആർക്കറി
അതും വെച്ചിങ്ങനെ നടന്നിക്കണെന്തിനാ ഇങ്ങനെ?
ഒരു സൈഡേ കടിച്ചോളൂ, ഇനി മറ്റേ മറ്റേത് സൈഡ് കിടക്കുകയാണ് ഫ്രീ ആയിട്ട്, അതുകൂടെ കടിച്ചെടുക്കും. ഇനി പട്ടി ഓട്ടിക്കാൻ പോയി എന്ത് പാടാന്തോ കഷ്ടം.
മിക്കവാറും.